മഹാനായ ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, മഹാനായ സുൽത്താനുൽ ഔലിയാ ശൈഖ് മുഹിയ്യുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ചാരത്തേക്ക് ഒരു മനുഷ്യൻ അവിടെ നിന്ന് കടന്നു പോവുകയാണ്. ബഹുമാനപ്പെട്ടവർ വിലായത്തിന്റെ ഉത്തുംഗതയിൽ നിൽക്കുമ്പോ അദ്ദേഹത്തിന്റെ ചാരത്തേക്ക് ഒരു മനുഷ്യൻ അവിടെ നിന്ന് കടന്നു പോവുകയാണ്. മഹാനായ ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ വീട്ടിന്റെ മുറ്റത്തെത്തിയപ്പോ അദ്ദേഹത്തിന്റെ വീട്ടിന്റെ മുറ്റത്ത് ഒരു 40 ബലപുഷ്ടിയുള്ള കുതിരകളെ കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. ഈ കടന്നു വന്ന മനുഷ്യന് ഈ കുതിരകളെ കണ്ടപ്പോൾ അയാൾ വിചാരിച്ചു, ഈ മനുഷ്യൻ, ഈ വലിയായ ഗൗസുൽ ആലം തങ്ങള് സമ്പത്തിനോട് ആഗ്രഹമുള്ള മനുഷ്യനാണ്. കണ്ടില്ലേ, 40 കുതിരകളെ അവിടെ നിന്ന് ബലഭൂഷ്ടിയുള്ള 40 കുതിരകളെ കൊണ്ട് അവിടെ നിന്ന് കെട്ടിയിരിക്കുന്നത്. ഈ മനുഷ്യൻ അവിടെ നിന്ന് സമ്പത്തിനോട് ആഗ്രഹമുള്ള മനുഷ്യനാണ്, അതുകൊണ്ട് കാണണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ ഒരു വലിയ അള്ളാഹുവിന്റെ ആരിഫീങ്ങളിൽപ്പെട്ട അകക്കണ്ണ് തുറന്ന ഒരു മഹാനെ കാണാൻ വേണ്ടി വന്നിട്ട് മനസ്സിന്റെ ഉള്ളിൽ അവിടെ നിന്ന് സന്ദേഹം വെച്ചിട്ട് തിരിഞ്ഞു നടന്നിട്ട് ആ മനുഷ്യൻ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് അസുഖം ബാധിക്കുകയാണ്. ഏതോ ഒരു മാറാവ്യാധി ബാധിക്കുകയാണ്. ഈ മാറാവ്യാധി ഇനി മാറണമെങ്കിൽ ഡോക്ടർമാർ പറഞ്ഞു, നിങ്ങൾ 40 കുതിരകളുടെ 40 സിഫത്തൊത്ത 40 ഫലഭൂഷ്ടിയുള്ള 40 കുതിരകളുടെ കരളിനെ നിങ്ങൾ വേവിച്ച് കഴിച്ചാൽ മാത്രമേ നിങ്ങൾക്കുടെ രോഗം ഇനി മാറുകയുള്ളൂ. സുബ്ഹാനല്ലാഹ്, ഈ മനുഷ്യൻ അവിടെ നന്തം വിടുകയാണ്. ഈ മനുഷ്യൻ എല്ലാ ഡോക്ടർമാരുടെ ചാരത്ത് പോയപ്പോഴും എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത് ഈ കാര്യമാണ്, 40 കുതിരകളുടേതായ കരളിനെ നിങ്ങൾ കഴിച്ചാലല്ലാതെ നിങ്ങളുടെ രോഗം മാറൂല. പടച്ചവനെ, ഈ മനുഷ്യനെ അവിടെ നന്താളിച്ചു പോവുകയാണ്. റബ്ബേ, എവിടെന്നാണ് പടച്ചവനെ പോയിട്ട് ഞാൻ ഈ 40 കുതിരകളുടേതായ കരളിനെ വാങ്ങിക്കുക? പടച്ചവനെ, ഈ സിഫത്തൊത്തതായ 40 കുതിരകളെ ഞാൻ എവിടെന്നാ വാങ്ങിക്കുക? സുബ്ഹാനല്ലാഹ്, അതാ മനുഷ്യന്റേതായ മനസ്സിലേക്ക് ഓർമ്മ വരികയാണ്. മഹാനായ ഗൗസുൽ ആലം തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരുടെ വീട്ടിന്റെ ഉള്ളിലേക്ക് വീട്ടിന്റേതായ തൊഴുത്തിലവിടെ നിന്ന് കെട്ടിയിരിക്കുന്ന കുതിരകളെ പറ്റിയിട്ട് ഓർമ്മ വരികയാണ്. ആ മനുഷ്യനതാ മഹാനായ ഗൗസുൽ ആലം തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ചാരത്തേക്ക് പോവുകയാ. അവിടെ നിന്ന് ചെന്നിട്ട് പറഞ്ഞു, തങ്ങളെ, എനിക്കവിടെ നിന്ന് മാപ്പ് തരണം തങ്ങളെ, 40 കുതിരകളുടെ കരളവിടെ നിന്ന് വേവിച്ച് കഴിച്ചാൽ മാത്രമേ എന്റെ രോഗം അവിടെ നിന്ന് മാറൂ. അതുകൊണ്ടൊരു കുതിരയെ തരാൻ കഴിയോ എന്ന് ചോദിക്കുകയാണ്. പടച്ചവരേ, മഹാനായ സുൽത്താനുൽ ഔലിയാ ശൈഖ് മുഹിയ്യുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങള് ആ കുതിരയെ അവിടുന്ന് ആ മനുഷ്യന് കൊടുക്കുകയാ. രണ്ടാമത്തെ ദിവസവും വരികയാ, രണ്ടാമത്തെ ദിവസവും അവിടുന്ന് കൊടുക്കുകയാ. ഓരോ ദിവസവും എന്റെ പ്രിയമുള്ളവരെ ഓരോ സിഫത്തൊത്തതായ കുതിരകളെ കൊടുക്കുകയാ. അവസാനം ആ മനുഷ്യൻ അവിടുന്ന് ചോദിച്ചു, തങ്ങളെ, 40 കുതിരകളെ കരള് കഴിച്ചാലല്ലാതെ എന്റെ അസുഖം മാറില്ല, 40 കുതിരകളെ കിട്ടിയാലല്ലാതെ എനിക്ക് മതി വരില്ല. ആ സമയത്തല്ല മഹാനായ ജീലാനി റളിയല്ലാഹു അൻഹു പറയുന്നു, മനുഷ്യ, നീ എന്താ വിചാരിച്ചത്? നീ എന്താ കരുതിയത്? നിനക്ക് വേണ്ടിയാണ് ഈ 40 കുതിരകളെ ഞാൻ വാങ്ങിച്ചു കിട്ടിയത്. സമ്പത്തിനോട് ആഗ്രഹമുള്ളത്, സമ്പത്തിനോട് ആഗ്രഹമുള്ളതിന്റെ പേരിലല്ല. എന്നെ കാണാൻ വേണ്ടി നീ കടന്നു വന്നപ്പോ നീ വിചാരിച്ച് എനിക്ക് സമ്പത്തിനോട് മോഹമാണെന്ന്. എന്നാൽ അങ്ങനെയല്ല, നിനക്കിങ്ങനെ ഒരു അസുഖം വരുമെന്നും ആ അസുഖം മാറാതെ 40 കുതിരകളുടേതായ കരളവിടുന്ന് വേവിച്ച് കഴിക്കണമെന്നും പടച്ചതമ്പുരാൻ എന്നോട് അറിയിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് അൽഹംദുലില്ലാ, നിനക്ക് വേണ്ടിയാ ഞാൻ വാങ്ങിച്ച് കിട്ടിയത്, നിനക്ക് വേണ്ടിയാ ഈ 40 കുതിരകളെ ഞാൻ വാങ്ങിച്ചത്. എന്റെ പ്രിയമുള്ളവരെ, ഇത് പറഞ്ഞതാണ് അള്ളാന്റെ ഔലിയാക്കൾ, ഇത് പറഞ്ഞവരാണ് പ്രിയമുള്ളവരെ അള്ളാഹുവിന്റെ ആരിഫീങ്ങള്. ആ മനുഷ്യൻ അവിടെ അന്താളിച്ച് അമ്പരന്ന് നിൽക്കുകയാണ്. പടച്ചവനെ എങ്ങനെയാ അറിഞ്ഞത്? അള്ളാഹുവെ എങ്ങനെയാ പടച്ചവനെ മനസ്സിലാക്കാൻ കടന്നത്? ഇവിടെ അസുഖം വരുന്നതിന് മുമ്പ് എങ്ങനെയാ മനസ്സിലാക്കിയത്? ഇതാണ് പ്രിയമുള്ളവരെ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാര്. അവരുടെ ഹൃദയത്തിന്റെ കണ്ണുകൾ അവിടെ നിന്ന് തുറക്കുമ്പോ എന്റെ ചെറുപ്പക്കാരാ, സാബന്നൂരിലെ പ്രിയമുള്ള പെങ്ങളെ, അവർക്ക് അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന അത്ഭുതങ്ങൾ ഇതാണ്. എന്തെല്ലാം അത്ഭുതങ്ങൾ വന്നാലും അല്ലാ ഹൃദയത്തിന്റേതായ കണ്ണുകൾ അവിടെ നിന്ന് തുറന്നു പോയ ആരിഫ്യങ്ങൾക്ക്, അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് അള്ളാഹു പടച്ചവനെല്ലാം അറിയിച്ചു കൊടുക്കുന്നതാണ്. അതുകൊണ്ടല്ലേ മഹാരഥന്മാരവിടെ നിന്ന് പാടിയത്, ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു തറാ മാ ലാ യറാഹു നാളിറുനാ. പടച്ചവനെ ഹൃദയത്തിന്റെ കണ്ണുകൾ അവിടെ നിന്ന് തുറന്നതായ ആരിഫീങ്ങള് അവര് ജനങ്ങൾ കാണാത്ത കാര്യങ്ങൾ കാണുന്നവരാണ്. അവര് ജനങ്ങളുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാത്ത കാര്യങ്ങൾ അവരുടെ ഹൃദയത്തിന്റെ കണ്ണുകൾ കൊണ്ട് കാണുന്നതാണ്.